നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ മുതിർന്ന നേതാക്കൾ എല്ലാം ബിജെപി വിട്ട് പോവുകയാണ്. ഏറ്റവും ഒടുവിൽ ബിജെപിയുടെ തലമുതിർന്ന നേതാവായ ഹർഷവർദ്ധൻ പട്ടേൽ ബിജെപി വിട്ട് ശരത് പവാറിന്റെ എൻസിപിക്കൊപ്പം ചേർന്നു. ബിജെപിയുടെ മഹാരാഷ്ട്രയിലെ ശക്തനായ നേതാവാണ് ഹർഷവർദ്ധൻ പട്ടേൽ. ഹർഷവർദ്ധൻ പട്ടേലിനോടൊപ്പം അദ്ദേഹത്തോട് അനുഭാവം പുലർത്തുന്ന നേതാക്കളും ശരത് പവാറിന്റെ എൻസിപിയിലെത്തി. ഇതോടെ ശരത് പവാറിന്റെ എൻസിപി ഇരട്ടിക്കരുത്ത് നേടിയിരിക്കുകയാണ്. മഹാവികാസ് അഘാഡി സഖ്യം മഹാരാഷ്ട്ര പിടിച്ചെടുക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആ മുന്നൊരുക്കങ്ങളിൽ ഏറ്റവും പ്രധാനം ബിജെപിയുടെ പ്രമുഖ നേതാക്കളെ വലവീശി പിടിക്കുക എന്നുള്ളതാണ്. വല വീശുകയെന്നും വേണ്ട ശരത് പവാറിന്. ശരത് പവാറിനറിയാം എത്തേണ്ടവർ എത്തേണ്ട സമയത്ത് തന്റെ അടുക്കൽ എത്തുമെന്ന്. ഏറ്റവും ഒടുവിൽ മരുമകൻ അജിത് പവാറിനോടൊപ്പം എൻസിപി വിട്ടുപോയ പ്രഫുൽ പട്ടേൽ, അദ്ദേഹം ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനമാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതൊന്നും കിട്ടിയില്ല. അദ്ദേഹം അജിത് പവാറുമായി പിരിഞ്ഞ് തിരികെ ശരത് പവാറിന്റെ അടുത്തെത്താനുള്ള ചർച്ചകൾ നടത്തുന്നു. രാഷ്ട്രീയ തന്ത്രജ്ഞനായ ശരത് പവാർ അജിത് പവാറിനെ ചുരുട്ടി കൂട്ടിയിരിക്കുന്നു. മുതിർന്ന ബിജെപി നേതാക്കളെ തന്നെ അജിത് പവാർ പോയതിന്, അജിത് പവാർ ബിജെപിക്കൊപ്പം കൈകൊടുത്തതിന് തിരിച്ചടിയായി ബിജെപിയുടെ മുതിർന്ന നേതാവിനെ തന്നെ എൻസിപിയിലേക്ക് കൊണ്ടുവന്ന് കളി കളിക്കുകയാണ് ശരത് പവാർ. ഹർഷവർദ്ധൻ പട്ടേൽ എൻസിപിയിലേക്ക് പോയത്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന നേതാക്കളും പ്രവർത്തകരുമെല്ലാം എൻസിപിയിലേക്ക് പോയത് ബിജെപിക്ക് വലിയ തിരിച്ചടിയാണ്. ശരത് പവാർ ഇങ്ങനെയാണ്, കൊടുത്താൽ കൊല്ലത്ത് വെച്ച് അദ്ദേഹം തിരിച്ചു കൊടുക്കും. അത് തന്നെയാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, പ്രഫുൽ പട്ടേൽ, അജിത് പവാറിനോടൊപ്പം പോയ പ്രഫുൽ പട്ടേൽ ആകെ മൊത്തം നാണം കെട്ട് തിരിച്ചു വരാൻ നിൽക്കുന്നു. അതിനിടയിൽ ഒരു വാർത്ത വന്നിരിക്കുന്നു. നമ്മുടെ അജിത് പവാർ രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഒരുപാട് ഉണ്ടാക്കിയിട്ടേ അമ്മാവനായ ശരത് പവാറിന്റെ കൂടെ നിന്ന് ബിസിനസ് ഒരുപാടുണ്ട്. അതുകൊണ്ട് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. കാരണം ഇനി അദ്ദേഹത്തെ ബിജെപിക്ക് വേണ്ട. ആർഎസ്എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ പോലും ഈ പെരുങ്കള്ളനെ തള്ളിപ്പറഞ്ഞു. അവര് പോലും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തില്ല. അവർ പറഞ്ഞു ഇയാളുമായി കൂട്ടുകൂടിയതാണ് പരാജയത്തിന് കാരണം ലോക്സഭാ ഇലക്ഷനിൽ. ഈ കരിങ്കാലിയെ കൂടെ കൂട്ടിയതാണ് പരാജയത്തിന് കാരണം. ആർഎസ്എസിന്റെ മുഖപത്രമാണെന്ന് എഴുതിയത്, വേറെ ഒന്നുമല്ല. അതോടുകൂടി ഇയാൾക്ക് ഒരു വിലയുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നുമല്ലാതായി മാറി അജിത് പവാർ. കൂടെ നിൽക്കുന്ന നേതാക്കളെല്ലാം ശരത് പവാറിനോടൊപ്പം ചേരാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പദ്ധതി ഇട്ടെന്ന് പറയാൻ പറ്റില്ല, തീരുമാനിച്ചു കഴിഞ്ഞു, ഉറപ്പാണത്. നിയമസഭാ ഇലക്ഷന് അജിത് പവാറിന്റെ കൂടെയുള്ള എല്ലാ നേതാക്കളും ഇങ്ങോട്ട് വരും. പ്രഫുൽ പട്ടേൽ അടക്കം വരുന്നു. അതിനിടയിലാണ് ബിജെപിയിലെ കരുത്തനായ ഹർഷവർദ്ധൻ പട്ടേലിനെ തന്റെ ലാവണത്തിലേക്ക് ശരത് പവാർ കൊണ്ടുവന്നത്. ഈ വയോവൃദ്ധൻ എന്തൊരു കളിയാണ് കളിക്കുന്നത്. വൃദ്ധനായിട്ടും അദ്ദേഹത്തിന്റെ ആ രാഷ്ട്രീയ ചാണക്യ തന്ത്രം ഒരിടത്തും പിഴയ്ക്കുന്നില്ല. തനിക്കൊരു പിഴവ് പറ്റി, മരുമകനെ ഒരുപാട് വിശ്വസിച്ചു, മരുമകൻ ചതിച്ചു. ചതിച്ച മരുമകന് തിരിച്ചടി കൊടുത്തിരിക്കുകയാണ് ഇപ്പോ രാഷ്ട്രീയ ഭീഷ്മാചാര്യനായ ശരത് പവാർ.